നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. രണ്ടു കുട്ടികളുടെ മരണത്തിന് തൊട്ടു പിന്നാലെ അടച്ച നെടുങ്കയം പരിസ്ഥിതി വിനോദസഞ്ചാര കേന്ദ്രം 3 മാസത്തിനു ശേഷം വനം വകുപ്പ് വീണ്ടും സഞ്ചാരികൾക്കായി തുറന്നു നൽകി. മുന്നറിയിപ്പ് ബോർഡുകളും സുരക്ഷാ സംവിധാനങ്ങളുമെല്ലാം ഒരുക്കിയാണ് ടൂറിസം കേന്ദ്രം സഞ്ചാരികൾക്കായി തുറന്നു നൽകിയത്. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ 8 ലക്ഷം രൂപ ഫണ്ട് ഉപയോഗിച്ച് എടക്കര കാക്കപ്പരുതിയിൽ നിർമ്മിക്കുന്ന ഓവുപാലം പണിയിൽ അഴിമതി ആരോപിച്ച് എടക്കര പഞ്ചായത്ത് INL കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം നടത്തി. ഓടിക്കൊണ്ടിരിക്കുന്ന സ്കൂട്ടറിൽ പാമ്പ്. എടവണ്ണയിലാണ് സ്കൂട്ടറിൽ പാമ്പിനെ കണ്ടത്. സന്നദ്ധ പ്രവർത്തകരുടെ സഹായത്തോടെയാണ് പാമ്പിനെ പുറത്തെടുത്തത്. സ്കൂൾ തുറക്കുന്ന സാഹചര്യത്തിൽ കുട്ടികളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് നിവേദനം നൽകി. പൂക്കോട്ടുംപാടം പോലീസ് സ്റ്റേഷനിൽ മുസ്ലിം ലീഗ് അമരമ്പലം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് നിവേദനം നൽകിയത്. വിദ്യാർത്ഥികൾക്ക് അവരുടെ കഴിവുകൾ കണ്ടെത്തി സൗകര്യങ്ങൾ ഒരുക്കേണ്ട കടമയാണ് അധ്യാപകർക്കുള്ളതെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. കാലിക്കറ്റ് സർവകലാശാലയിൽ 4 വർഷ ബിരുദം നടപ്പാക്കുന്നതിന്റെ ഭാഗമായി കോളേജ് പ്രിൻസിപ്പൽമാരുടെയും കോർഡിനേറ്റർമാരുമായി നടന്ന സംവാദം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. വാർത്തകൾ വിശദമായി. രണ്ട് കുട്ടികളുടെ മരണത്തിന് തൊട്ടു പിന്നാലെ അടച്ച നെടുങ്കയം പരിസ്ഥിതി വിനോദസഞ്ചാര കേന്ദ്രം 3 മാസത്തിന് ശേഷം വനം വകുപ്പ് വീണ്ടും സഞ്ചാരികൾക്കായി തുറന്നു നൽകി. മുന്നറിയിപ്പ് ബോർഡുകളും സുരക്ഷാ സംവിധാനങ്ങളുമെല്ലാം ഒരുക്കിയാണ് ടൂറിസം കേന്ദ്രം സഞ്ചാരികൾക്കായി തുറന്നു നൽകിയത്.
വേനൽ കടുക്കുന്ന സാഹചര്യത്തിൽ കാട്ടുതീ വ്യാപനവും പുഴ മലിനപ്പെടുന്നതും കണക്കിലെടുത്ത് എല്ലാ വർഷവും നെടുങ്കയം ടൂറിസം കേന്ദ്രം അടയ്ക്കാറുണ്ട്. പിന്നീട് വേനൽ മഴ ലഭിച്ച കാട്ടുതീ ഭീതി അകലുകയും പുഴയിൽ വെള്ളം എത്തുകയും ചെയ്യുന്നതിന് ശേഷമാണ് തുറന്നു നൽകാറ്. എന്നാൽ ഫെബ്രുവരി 9-ന് ക്യാമ്പിനെത്തിയ രണ്ട് കുട്ടികൾ കയത്തിൽ മുങ്ങി മരണപ്പെട്ടതോടെ ടൂറിസം കേന്ദ്രം നേരത്തെ അടയ്ക്കുകയായിരുന്നു. ഇതേ തുടർന്നാണ് നെടുങ്കയത്തെ കരിമ്പുഴയിലെ കയത്തിന്റെ അപകടാവസ്ഥ സൂചിപ്പിച്ച് 5 സ്ഥലങ്ങളിലായി അപകട മേഖലയാണെന്ന് കാണിച്ച് മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിച്ചിട്ടുള്ളത്.
പാലത്തിന് സമീപത്തും പുഴയിലും ഇറങ്ങുന്ന ഭാഗത്തും പുഴയോരത്തും അപകടക്കയത്തിന് സമീപത്തുമായാണ് വനം വകുപ്പ് ബോർഡുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. 1938-ൽ ബ്രിട്ടീഷുകാരനായ ഫോറസ്റ്റ് എഞ്ചിനീയറുടെ മുങ്ങിമരണം മുതൽ അവസാനമായി മരിച്ച കുട്ടികളുടെ വിവരങ്ങൾ വരെ ചേർത്താണ് മുന്നറിയിപ്പ് ബോർഡ് വെച്ചിട്ടുള്ളത്. കയത്തിലിറങ്ങുന്നത് കർശനമായി നിരോധിച്ചതായും ബോർഡിലുണ്ട്. ഒപ്പം തന്നെ വനപാതയിൽ വാഹനങ്ങൾ നിർത്തുന്നതും വന്യമൃഗങ്ങൾക്ക് ഭക്ഷണം നൽകുന്നതും ഉൾപ്പെടെ നിരോധിച്ചുകൊണ്ടുള്ള ബോർഡുകളും സ്ഥാപിച്ചിട്ടുണ്ട്. നിർദ്ദേശം ലംഘിക്കുന്നവർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്ന് കരുളായി വനം റേഞ്ച് ഓഫീസർ പി.കെ. മുജീബ് റഹ്മാൻ പറഞ്ഞു. കൂടാതെ സഞ്ചാരികളുടെ സുരക്ഷയ്ക്കായി ടൂറിസം കേന്ദ്രത്തിൽ സിസിടിവിയും സ്ഥാപിച്ചിട്ടുണ്ട്.
നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ 8 ലക്ഷം രൂപ ഫണ്ട് ഉപയോഗിച്ച് എടക്കര കാക്കപ്പരതിൽ നിർമ്മിക്കുന്ന ഓവുപാലം പണിയിൽ അഴിമതി ആരോപിച്ച് എടക്കര പഞ്ചായത്ത് ഐഎൻഎൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം നടത്തി. ഐഎൻഎൽ ജില്ലാ വൈസ് പ്രസിഡന്റ് അബ്ദുൽ മജീദ് ചിറ്റങ്ങാടൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കാക്കപ്പരത ഖബർസ്ഥാൻ റോഡിലെ ഓവുചാൽ പണിയിലെ ക്രമക്കേടും അഴിമതിയും അന്വേഷിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ടും, അതുപോലെ തന്നെ കാക്കപ്പരത റോഡിലേക്ക് ഇറക്കിക്കെട്ടിയ സ്വകാര്യ വ്യക്തികളുടെ മതിലുകൾ, ആ മതിലുകൾ കയ്യേറ്റം ഒഴിപ്പിച്ച് 75 മീറ്ററോളം അഴുക്കുചാൽ നിർമ്മിക്കുന്ന പണി ഒന്നര വർഷം മുമ്പ് എടക്കര പഞ്ചായത്തിൽ ഇവിടുത്തെ നാട്ടുകാർ പരാതിപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഡ്രെയിനേജ് നിർമ്മിക്കാൻ എടക്കര ഗ്രാമപഞ്ചായത്തിലെ ഓഫീസർമാർ എഇയും ഓവർസിയറും വന്നുകൊണ്ട് അളവെടുത്തുകൊണ്ട് ഈ ഡ്രെയിനേജ് നിർമ്മിക്കാൻ വേണ്ട നടപടികളുമായി ഒന്നര വർഷം മുമ്പ് പഞ്ചായത്ത് അധികാരികൾ പോയതാണ്. പക്ഷേ ഈ ഓവുപാലത്തിൻ്റെ പണി പൂർത്തീകരിക്കുമ്പോൾ, അതിൻ്റെ പണി തുടങ്ങുമ്പോൾ ഈ ഡ്രെയിനേജും നിർമ്മിക്കാം എന്നുള്ള ഉറപ്പിന്മേലാണ് അന്ന് നാട്ടുകാർക്ക് ഉറപ്പ് കൊടുത്താണ് പഞ്ചായത്ത് അധികാരികൾ, എടക്കരയിലെ എഇയും ഓവർസിയറും ഒക്കെ. പക്ഷേ ഇന്നേ വരെ ഈ ഡ്രെയിനേജ് നിർമ്മിക്കാനുള്ള യാതൊരുവിധ നടപടികളും പഞ്ചായത്ത് അധികാരികളുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല എന്നത് വളരെ ഖേദകരമായ ഒരു വസ്തുതയാണ്.
പണി നടക്കുന്ന ഓവുപാലത്തിന്റെ സംരക്ഷണ ഭിത്തിയിൽ സ്വകാര്യ വ്യക്തി കെട്ടിയ മതിൽ പൊളിച്ചു കാൽനട യാത്രക്കാർക്ക് നടന്നു പോകുവാൻ സ്ലാബിട്ട് സൗകര്യമൊരുക്കുക, കബർസ്ഥാൻ റോഡിന്റെ 1.5 അടിയോളം സ്ഥലം കയ്യേറി സ്വകാര്യ വ്യക്തി കെട്ടിയ മതിൽ പൊളിച്ചു നീക്കുവാൻ അധികൃതർ നോട്ടീസ് നൽകിയതിനുമേൽ നടപടി സ്വീകരിച്ച് ഇവിടെ അഴുക്കുചാൽ നിർമ്മിക്കുക, റോഡിലേക്ക് തടസ്സമായി നിൽക്കുന്ന ഇലക്ട്രിക് പോസ്റ്റ് മാറ്റി സ്ഥാപിക്കുക, ഓവുപാലത്തിന്റെയും റോഡിന്റെയും പണി ഉടൻ കഴിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ഐഎൻഎൽ സമരം നടത്തിയത്. ഈ സമരം സൂചന മാത്രമാണെന്നും ഇതിൽ അധികാരികളുടെ ഭാഗത്തു നിന്നും നടപടിയില്ലെങ്കിൽ സമരം ബ്ലോക്ക് പഞ്ചായത്തിലേക്കും എടക്കര ഗ്രാമപഞ്ചായത്തിലേക്കും വ്യാപിപ്പിക്കുമെന്നും സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കവേ ഐഎൻഎൽ ജില്ലാ വൈസ് പ്രസിഡന്റ് അബ്ദുൽ മജീദ് മുന്നറിയിപ്പ് നൽകി. സിദ്ദിഖ് ചെറുവലത്ത്, നൌഷാദ് കല്ലേങ്കര, കൃഷ്ണൻകുട്ടി കവറ്റുകോണം, ഷിബു പി.കെ. തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം കൊടുത്തു.
ഓടിക്കൊണ്ടിരിക്കുന്ന സ്കൂട്ടറിൽ പാമ്പ്. എടവണ്ണയിലാണ് സ്കൂട്ടറിൽ പാമ്പിനെ കണ്ടത്. സന്നദ്ധ പ്രവർത്തകരുടെ സഹായത്തോടെയാണ് പാമ്പിനെ പുറത്തെടുത്തത്.
പാലക്കോടൻ റിയാസിന്റെ സ്കൂട്ടറിലാണ് പാമ്പിനെ കണ്ടത്. തുടർന്ന് ഇവർ Emergency Rescue Force snake rescue വളണ്ടിയർമാരെ വിവരം അറിയിക്കുകയായിരുന്നു. CP Haris, PP Shahin എന്നിവരുടെ നേതൃത്വത്തിൽ വാഹനത്തിന്റെ മുൻഭാഗം പൂർണ്ണമായും അഴിച്ചുമാറ്റിയാണ് പാമ്പിനെ പുറത്തെടുത്തത്.
സ്കൂൾ തുറക്കുന്ന സാഹചര്യത്തിൽ കുട്ടികളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് നിവേദനം നൽകി. പൂക്കോട്ടുംപാടം പോലീസ് സ്റ്റേഷനിൽ മുസ്ലിം ലീഗ് അമരമ്പലം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് നിവേദനം നൽകിയത്.
മലയോര ഹൈവേ നിർമ്മാണം പൂർത്തിയാവാത്ത സാഹചര്യത്തിലും അനധികൃത പാർക്കിംഗ് കാരണവും കഴിഞ്ഞ കാലങ്ങളിലുണ്ടായ അപകടം, ഗതാഗതക്കുരുക്ക് പരിഹാരം കാണുന്നതിനും മദ്യം മയക്കുമരുന്ന് മാഫിയകൾ വ്യാപകമാകുന്നതും കണക്കിലെടുത്താണ് പരാതി നൽകിയത്. സ്കൂൾ സമയങ്ങളിൽ പോലീസ് പട്രോളിംഗ്, രഹസ്യ പോലീസ് എന്നിവരുടെ സേവനം ഉറപ്പാക്കണമെന്നും പരാതിയിൽ ആവശ്യപ്പെട്ടു.
ആയിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് പൂക്കോട്ടുംപാടം ടൗണും അതുപോലെ അഞ്ചാം മൈലൊക്കെ കേന്ദ്രീകരിച്ച് സ്കൂളിലേക്കും സ്കൂളിൽ നിന്നും മടങ്ങി പോണ സാഹചര്യം ഉണ്ടാവുന്നത്. ഈ സാഹചര്യത്തിൽ അതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അമരമ്പലം പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി പൂക്കോട്ടുംപാടം SHO അവർക്ക് ഒരു നിവേദനം നൽകുകയാണ്. പൂക്കോട്ടുംപാടത്ത് ഗതാഗതക്കുരുക്ക് വളരെ രൂക്ഷമാണ്. ഒരു ഭാഗത്ത് റോഡിന്റെ വർക്ക് നടക്കുകയും മറുഭാഗത്ത് രണ്ട് ഭാഗത്തും ഓട്ടോറിക്ഷയും മറ്റു വാഹനങ്ങളൊക്കെ നിർത്തിയിട്ട് ഗതാഗതക്കുരുക്ക് വളരെ രൂക്ഷമായ സാഹചര്യമാണ്. അതുപോലെ തന്നെ അഞ്ചാം മൈല് പെട്ടെന്ന് വണ്ടൂർ ഭാഗത്തേക്കും നിലമ്പൂർ ഭാഗത്തേക്കും പോകുന്ന വണ്ടികൾ പെട്ടെന്ന് പെട്ടെന്ന് വളരെ സ്പീഡിൽ ഓടി പോകുന്നതുകൊണ്ട് അവിടെയും അപകടാവസ്ഥയാണ്. അതുകൊണ്ട് അവിടെ ഒരു സ്പീഡ് ലിമിറ്റ് ഏർപ്പെടുത്തണമെന്നും പൂക്കോട്ടുംപാടം ടൗണിൽ രണ്ട് പോലീസുകാരെങ്കിലും ചുരുങ്ങിയത് സ്കൂൾ തുറക്കുന്ന സമയത്ത്, സ്കൂൾ വിടുന്ന സമയത്ത്, സ്കൂളിലേക്ക് കുട്ടികൾ പോകുന്ന സമയത്തും രണ്ട് പോലീസുകാരെങ്കിലും ഇട്ട് അവിടുത്തെ ഗതാഗത കുരുക്ക് പരിഹരിക്കുന്നതിനും കുട്ടികൾ അപകടത്തിൽപ്പെടാതെ സ്കൂളിലേക്കും തിരിച്ചും പോകാനുള്ള സാഹചര്യവും ഉണ്ടാക്കണമെന്നാണ് ഞങ്ങൾക്ക് പൂക്കോട്ടുംപാടം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ആവശ്യപ്പെടാനുള്ളത്.
മുസ്ലിം ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് കുണ്ടിൽ മജീദ്, ജനറൽ സെക്രട്ടറി അഷ്റഫ് മുണ്ടശ്ശേരി, ട്രഷറർ പൊട്ടിൽ ചെറിയാപ്പു, MT Nasar ban, Muhammad Kondengodan, Rasheed Kuttampara, MP Usain, Thorappa Muhammad എന്നിവർ സംബന്ധിച്ചു.
വിദ്യാർത്ഥികൾക്ക് അവരുടെ കഴിവുകൾ കണ്ടെത്തി സൗകര്യങ്ങൾ ഒരുക്കേണ്ട കടമയാണ് അധ്യാപകർക്ക് ഉള്ളതെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. കാലിക്കറ്റ് സർവകലാശാലയിൽ 4 വർഷ ബിരുദം നടപ്പാക്കുന്നതിന്റെ ഭാഗമായി കോളേജ് പ്രിൻസിപ്പൽമാരും കോർഡിനേറ്റർമാരുമായി നടന്ന സംവാദം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഇന്ന് ഗ്ലോബലൈസേഷന്റെ കാലത്ത് അതിർത്തി രേഖകൾ അസംഗതമാകുന്ന ഒരു ലോകത്താണ് നമ്മുടെ കുട്ടികൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ ഇടങ്ങളിലും, പാശ്ചാത്യ സർവകലാശാലകളിലും മറ്റ് ഇടങ്ങളിലുമൊക്കെ തന്നെ 4 ഇയർ UG പ്രോഗ്രാമാണ് സ്വീകാര്യമാകുന്നത് എന്ന സാഹചര്യത്തിൽ 3 വർഷ ഡിഗ്രി കോഴ്സിൽ പരിമിതപ്പെടാൻ നമ്മുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അത് നിർഭാഗ്യകരമായ ഒരു അവസ്ഥയുണ്ടാക്കുന്നു എന്നുള്ളത് കൊണ്ട് കൂടിയാണ് 4 ഇയർ UG പ്രോഗ്രാമിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസത്തിനോ തൊഴിലവസരങ്ങൾക്കോ ആയിട്ട് വിദേശങ്ങളിലേക്ക് പോകുന്ന വിദ്യാർത്ഥികൾക്ക് അനിവാര്യമായും വേണ്ടുന്ന ഒന്നാണ് ഈ 4 ഇയർ UG എന്നുള്ളത്.
വളാഞ്ചേരി MES KVM കോളേജിൽ നടന്ന പരിപാടിയിൽ വൈസ് ചാൻസലർ ഡോക്ടർ MK Jayaraj അധ്യക്ഷത വഹിച്ചു. ഉന്നത വിദ്യാഭ്യാസ കൌൺസിലിലെ റിസർച്ച് ഓഫീസർമാരായ ഡോക്ടർ V Shafeeq, doctor K Sudheendran എന്നിവർ സംശയങ്ങൾക്ക് മറുപടി നൽകി. Pro vice chancellor doctor M Nasar, syndicate അംഗങ്ങളായ ഡോക്ടർ കാവുമായി ബാലകൃഷ്ണൻ, ഡോക്ടർ T Vasumathi, doctor Richard Zacharia, MES KVM college പ്രിൻസിപ്പലും കാലിക്കറ്റ് സർവകലാശാല 4 വർഷ ബിരുദ പ്രോഗ്രാം സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗവുമായ doctor KP Vinod Kumar, MES college committee chairman OC Muhammad Salahuddin, secretary doctor P Muhammad Ali, treasurer professor Parayil Moideenkutty, സർവകലാശാല പരീക്ഷാ കൺട്രോളർ ഡോക്ടർ ഗോഡ്വിൻ സാംരാജ് തുടങ്ങിയവർ പങ്കെടുത്തു.
വാതിൽപ്പടി മാലിന്യ ശേഖരണം കാര്യക്ഷമമല്ലാത്ത തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രതിനിധികളുടെ യോഗം വിളിച്ചു ചേർക്കാൻ മാലിന്യമുക്ത നവകേരളം ജില്ലാ ക്യാമ്പയിൻ സെക്രട്ടേറിയറ്റ് യോഗം തീരുമാനിച്ചു. അസിസ്റ്റന്റ് സെക്രട്ടറി, ഹരിതകർമ്മസേന സെക്രട്ടറി, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എന്നിവരുടെ യോഗം ജൂൺ 13-ന് മുൻപ് ജില്ലാ ആസ്ഥാനത്ത് വിളിച്ചു ചേർക്കാനാണ് തീരുമാനം.
യൂസർ ഫീ ശേഖരണം 25 ശതമാനത്തിൽ കുറവുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രതിനിധികളെയാണ് യോഗത്തിൽ പങ്കെടുപ്പിക്കുക. വാതിൽപ്പടി മാലിന്യ ശേഖരണം, തരംതിരിക്കൽ, സംസ്കരണം തുടങ്ങിയ മേഖലകളിലെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി പരിഹാരം തേടുക എന്നതാണ് ലക്ഷ്യം. തിരൂരങ്ങാടി നഗരസഭയും ചീക്കോട്, കാളികാവ്, മാറാക്കര, തേഞ്ഞിപ്പലം, പുഴക്കാട്ടിരി, കണ്ണമംഗലം, മൂന്നിയൂർ, ആതവനാട്, പാണ്ടിക്കാട്, നന്നമുക്ക്, അരീക്കോട്, പോരൂർ, പുലാമന്തോൾ, വേങ്ങര, മൂർക്കനാട്, ആലിപ്പറമ്പ് എന്നീ ഗ്രാമപഞ്ചായത്തുകളുമാണ് ഏപ്രിൽ മാസത്തിൽ 25 ശതമാനത്തിൽ താഴെ യൂസർ ഫീ പിരിക്കുന്ന തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ പട്ടികയിലുള്ളത്. പെരിന്തൽമണ്ണ, വളാഞ്ചേരി, പരപ്പനങ്ങാടി നഗരസഭകളും കീഴാറ്റൂർ, മൂത്തേടം, കാലടി, പുറത്തൂർ, വളവന്നൂർ, ഒതുക്കുങ്ങൽ എന്നീ ഗ്രാമപഞ്ചായത്തുകളുമാണ് വാതിൽപ്പടി ശേഖരണത്തിൽ മുന്നിൽ. ജൂൺ 6-ന് രാവിലെ 10-ന് ശുചിത്വ mission young professionals, solid waste management എഞ്ചിനീയർമാർ, തീമാറ്റിക് വിദഗ്ധർ തുടങ്ങിയവരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ശില്പശാല സംഘടിപ്പിക്കും. സ്കൂൾ പ്രവേശനോത്സവം പൂർണ്ണമായും ഹരിത പെരുമാറ്റച്ചട്ടം പാലിച്ചു നടത്തുവാൻ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫീസ് വഴി സ്കൂൾ അധികൃതർക്ക് നിർദ്ദേശം നൽകുവാനും യോഗം തീരുമാനിച്ചു. പഞ്ചായത്ത് ഡെപ്യൂട്ടി ഡയറക്ടർ VK Murali യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. കില ഫെസിലിറ്റേറ്റർ A Sreedharan, മാലിന്യമുക്ത നവകേരളം coordinator Beena Sunny, social communication expert E Vinod Kumar, Haritha Kerala mission coordinator Jithin തുടങ്ങിയവർ പങ്കെടുത്തു.
കേരള സ്റ്റേറ്റ് ബാർബർ ബ്യൂട്ടീഷ്യൻസ് നിലമ്പൂർ താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ അവാർഡ് ദാന പരിപാടി സംഘടിപ്പിച്ചു. നിലമ്പൂർ മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
കേരള സ്റ്റേറ്റ് ബാർബർ ബ്യൂട്ടീഷ്യൻസ് സ്ഥാപക നേതാക്കളിൽ ഒരാളായ പി.കെ. അബുവിന്റെ പേരിൽ കെഎസ്ബിഎ നിലമ്പൂർ താലൂക്ക് കമ്മിറ്റി നടപ്പാക്കിയ വിദ്യാഭ്യാസ അവാർഡ് ചെമ്പൻകൊല്ലി എ.ടി. മുർഷിദയ്ക്ക് അരുമ ജയകൃഷ്ണൻ കൈമാറി. കുഞ്ഞാലി സ്മാരക ഹാളിൽ നടന്ന പരിപാടിയിൽ താലൂക്ക് സെക്രട്ടറി കെ മൻസൂർ ഫൈസൽ സ്വാഗതവും പ്രസിഡന്റ് ടി.പി. നാസർ ബാബു അധ്യക്ഷതയും വഹിച്ചു. താലൂക്ക് കമ്മിറ്റി നടത്തിയ ബ്യൂട്ടീഷ്യൻ കോഴ്സിന്റെ സർട്ടിഫിക്കറ്റ് വിതരണവും ചടങ്ങിൽ നടന്നു. A Harish, P K. Shamsuddin, K M. Koya, P Sulaiman Kunju, P Basheer, P Zubair, P K. Mujeeb എന്നിവർ സംസാരിച്ചു.
കൊച്ചിൻ ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയിൽ എംഎ അപ്ലൈഡ് എക്കണോമിക്സിൽ ഒന്നാം റാങ്ക് നേടി P Abhijith Mohan. Moothedam government higher secondary school അധ്യാപകനായ പി മോഹന്റെയും ചുങ്കത്തറ വിദ്യാഭാരതി വിദ്യാനികേതൻ സ്കൂൾ അധ്യാപക എ.ആർ. അമ്പിളിയുടെയും മകനാണ് അഭിജിത്ത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.